കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ പരിഹാസക്കഥകളിറക്കി മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ വീണ്ടും രംഗത്തെത്തിയതോടെ പ്രശ്നത്തിൽ സുരേഷ് ഗോപിക്കൊപ്പം നിന്ന് പിന്തുണ അറിയിക്കാൻ സുരേഷ് ഗോപി ആരാധകരും രംഗത്ത്. കേരളത്തിൽ സുരേഷ് ഗോപി ഫാൻസ് ഔദ്യോഗികമായി തന്നെ പ്രതികരിച്ച് രംഗത്തെത്തിക്കഴിഞ്ഞു. താരത്തിന്റെ രാഷ്ട്രീയ പ്രവേശനത്തെ സിനിമയുമായി കൂട്ടിക്കുഴയ്ക്കാത്ത ഫാൻസ് പ്രശ്നത്തിൽ താരത്തിനൊപ്പം തന്നെ നിൽക്കാനാണ് തീരുമാനം. വയ്യാത്ത കുഞ്ഞിനെന്തിനാണ് തൊപ്പിയെന്നും ലേലത്തിൽ വെക്കേണ്ടതായിരുന്നുവെന്നുമാണ് കെ.ബി. ഗണേഷ് കുമാറിന്റെ പരിഹാസമെത്തിയത്. നിരന്തരം കേന്ദ്രമന്ത്രിയും മലയാള സൂപ്പർ താരവുമായ സുരേഷ് ഗോപിക്കെതിരെ ഗണേഷ് കുമാർ നടത്തുന്ന അധിക്ഷേപങ്ങളിൽ സോഷ്യൽ മീഡിയ ഏറ്റുമുട്ടൽ തുടരുകയാണ്. മന്ത്രിക്കെതിരായ സംഘടിതമായ ആക്രമണങ്ങളെ ചെറുക്കാൻ ബിജെപിയും സോഷ്യൽ മീഡിയ കളം നിറഞ്ഞു. കമ്മീഷണർ സിനിമയ്ക്ക് ശേഷം അതിലെ തൊപ്പി സുരേഷ് ഗോപി കൊണ്ടു നടന്നുവെന്നും കാറിന്റെ പിൻവശത്ത് സ്ഥിരമായി കാണാറുണ്ടെന്നും പറഞ്ഞ് ഗണേഷ് കുമാർ നേരത്തെ പരിഹസിച്ചിരുന്നു. ഇതിന് പിന്നാലെ ആ തൊപ്പി എവിടെയെന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉയർന്നു. സുരേഷ് ഗോപി നൽകിയ പഴയകാല അഭിമുഖത്തിൽ ആ തൊപ്പിയെക്കുറിച്ച് സംസാരിക്കുന്ന ക്ലിപ്പുകൾ ഇതിനിടെ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാനമ്മയുടെയും അച്ഛന്റെയും ക്രൂരമർദ്ദനത്തിന് ഇരയായ ഷെഫീഖ് എന്ന കുഞ്ഞിന് 2014-ൽ ആ തൊപ്പി കൈമാറിയെന്ന് സുരേഷ് ഗോപി പറയുന്ന പഴയ വീഡിയോ ആയിരുന്നു വൈറലായത്. ഇതോടെ ഗണേഷ് കുമാർ വീണ്ടും എയറിലായി. തൊപ്പിക്കഥകളുമായി വന്ന ഗണേഷിനെതിരെ ബിജെപി കടുത്ത പ്രതിഷേധ മാർച്ചായിരുന്നു നടത്തിയത്. സോളാർ കേസ് പ്രതിയായ സ്ത്രീയുടെ ചിത്രം വെച്ച തൊപ്പി കാണിച്ചുകൊണ്ടായിരുന്നു മന്ത്രി ഗണേഷ് കുമാറിനെതിരെ പ്രതിഷേധക്കാർ മറുപടിയുമായി എത്തിയത്. സുരേഷ് ഗോപി കാറിന്റെ പിൻസീറ്റിൽ വെച്ചത് കമ്മീഷണർ തൊപ്പിയാണെങ്കിൽ ഗണേഷ് കുമാർ കാറിന്റെ പിന്നിൽ ഒളിപ്പിച്ചത് മറ്റു പലതുമായിരുന്നെന്നായിരുന്നു പരാമർശമെത്തിയത്. പരിഹാസരൂപേണയായിരുന്നു ബിജെപിയുടെ ഈ നീക്കം.
ഉണ്ട്. ഈ ഒരു സമരത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന രതീഷ് കോളൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ്, അതുപോലെ തന്നെ മാവിലെ നിയോജകമണ്ഡലം പ്രസിഡന്റാണ്, കുന്നിക്കോട് മണ്ഡലം പ്രസിഡന്റാണ്.
അകത്തെ വിടുന്നില്ല. ഈ തൊപ്പിയെങ്കിലും അങ്ങ് കൊടുത്തേക്കും. മന്ത്രിക്ക് തൊപ്പിയെങ്കിലും കൊടുത്തേക്കും. മന്ത്രിയുടെ തൊപ്പി, IPS തൊപ്പി നമ്മുടെ ഇല്ല. ആ ഗണേശന്റെ ഈ തൊപ്പിയും കൊടുത്തേക്കാൻ പറ്റുമോ? തന്ന ആരെങ്കിലും ഒന്ന് ഏൽപ്പിക്കാൻ പറ്റുമെങ്കിൽ കൊള്ളായിരുന്നു. ഗണേഷ് കുമാർ സാറിന്റെ സ്വന്തം തൊപ്പിയാണ്.
നിങ്ങൾ കാണിക്കുമോ തൊപ്പി? ഈ തൊപ്പി എന്തിനാ കൊണ്ടുവന്നത്?
അല്ലെ, തൊപ്പി സമരമാണെന്ന് നമ്മുടെ MLA തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം സാറിന്റെ തന്നെ തൊപ്പിയാണ്, നമ്മുടെ പത്തനാപുരത്ത് നിന്ന് തന്നെ കിട്ടിയ തൊപ്പിയാണിത്.
MLAക്ക് കൊടുക്കാൻ കൊണ്ടുവന്നതാണോ?
നമ്മുടെ പത്തനാപുരം ഏരിയയിൽ നിന്ന് തന്നെ കിട്ടിയാണ്. വണ്ടിയിൽ നിന്ന് വീണതാണെന്ന് തോന്നുന്നു, അറിയില്ല.
സംഭവത്തിന് പിന്നാലെ ജാള്യത മറയ്ക്കാൻ വീണ്ടും പുതിയ പരാമർശവുമായി എത്തുകയാണ് മന്ത്രി. കമ്മീഷണർ തൊപ്പി കൈവശമുണ്ടെന്ന് സമ്മതിച്ചല്ലോ, അത് മതി. ഒരാൾ കാണിച്ച അല്പത്തരമാണ് ഞാൻ ചൂണ്ടിക്കാട്ടിയത്. തൊപ്പി പിന്നെ അവിടെ കൊടുത്തു ഇവിടെ കൊടുത്തു എന്ന് പറഞ്ഞതിലൊന്നും കാര്യമില്ലെന്നായിരുന്നു ഗണേശിന്റെ പരിഹാസം. പണ്ട് സിൽക്ക് സ്മിത കടിച്ച ആപ്പിൾ തമിഴ്നാട്ടിൽ ലേലത്തിന് വെച്ചപ്പോൾ അത് വലിയ തുകയ്ക്ക് വിറ്റുപോയെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ ആ തൊപ്പിയും വെക്കാമായിരുന്നോ എന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ പരിഹാസം. അതേസമയം നിരവധി സിനിമകളിൽ ഒന്നിച്ച് അഭിനയിച്ചിട്ടുള്ള ഗണേഷ് കുമാർ സൂപ്പർ താരം കൂടിയായ സുരേഷ് ഗോപിയെ അധിക്ഷേപിച്ചതോടെ സുരേഷ് ഗോപി ഫാൻസും രംഗത്തെത്തി. ഗണേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിലുള്ള മറുപടിയും ഗണേഷ് കുമാറിനെതിരെ നടക്കുന്നുണ്ട്. ഗതാഗത മന്ത്രിയുടെ അധിക്ഷേപ വാക്കുകൾക്കെതിരെ പ്രതിഷേധിച്ച് പത്തനാപുരത്തെ മന്ത്രിവസതിയിലേക്ക് കഴിഞ്ഞ ദിവസം BJP പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചിരുന്നു. ഇതോടെ ഗണേഷ് കുമാറിനെതിരെ മുൻപ് നിലനിന്ന പല കേസുകളും എടുത്തുയർത്തി BJP പ്രവർത്തകരും രംഗത്തെത്തി. ഭാര്യയുടെ മർദ്ദനത്തിൽ ഗണേഷ് കുമാറിന് ഗുരുതര പരിക്കേറ്റ ചിത്രങ്ങളടക്കം സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കുന്നുണ്ട്. സ്വത്തിനു വേണ്ടിയുള്ള ഗണേഷ് കുമാറിന്റെ കുടുംബവഴക്കും ഇതേ സമയം തന്നെ തലപൊക്കി രംഗത്തെത്തി. സാധാരണക്കാരും നിലാരംബരുമായ ഒരുപാട് പേർക്ക് ഇപ്പോഴും തന്റെ കയ്യിൽ നിന്ന് പണം ചിലവാക്കി സേവനം ചെയ്യുന്ന സുരേഷ് ഗോപിയെ മന്ത്രി ഗണേഷ് കുമാർ പരിഹസിക്കാൻ എന്താണ് അർഹതയെന്നും സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. അതേസമയം വിവാദങ്ങളിൽ മാധ്യമങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറിയാണ് സുരേഷ് ഗോപി സഞ്ചരിക്കുന്നത്. പാർലമെന്റിലെ ജോൺ ബ്രിട്ടാസിന്റെ പ്രകോപനപരമായ പ്രസംഗത്തിന് ചുട്ട മറുപടിയായിരുന്നു സുരേഷ് ഗോപി നൽകിയത്. ഇതോടെ മന്ത്രി എത്തുന്നിടത്തെല്ലാം കൈരളി ചാനൽ പ്രോപ്പഗണ്ട ചോദ്യങ്ങളുമെത്തി. നിരന്തരം വ്യക്തി അധിക്ഷേപം നടത്തിയ റിപ്പോർട്ടറുടെ ചോദ്യത്തിന് അതേ ഭാഷയിൽ തന്നെ സുരേഷ് ഗോപി മറുപടി നൽകി. ഇതോടെ മാധ്യമങ്ങളെ തന്നിൽ നിന്ന് ഒഴിവാക്കാൻ സുരേഷ് ഗോപി തീരുമാനവുമെടുക്കുന്നത്.